ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. guruvayurappan ഒരാളെ അനുഗ്രഹിക്കുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ ഒരാൾക്ക് വൈഷമ്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരെ എങ്ങനെയാണ് ഭഗവാൻ സംരക്ഷിക്കുന്നത്? ഭഗവാന്റെ ആ സംരക്ഷണം ലഭിക്കുവാൻ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കേണ്ടത്? തീർച്ചയായും അതിനു വേണ്ടത് പൂർണ്ണ സമർപ്പണമാണ്. പൂർണ്ണമായ ശരണാഗതി പ്രാപിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ പൂർണ്ണ ശരണാഗതി പ്രാപിച്ചാൽ മാത്രമേ ഭഗവാന്റെ ആ കൃപാകടാക്ഷം ലഭിക്കുകയുള്ളൂ. എന്താണ് ആ പൂർണ്ണമായ ശരണാഗതി എന്ന് പറയുന്നത്? പൂന്താനത്തിൻ്റെയും കുറൂരമ്മയുടെയൊക്കെ ജീവിതം എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് ആ പൂർണ്ണ ശരണാഗതി എന്നത്. പൂന്താനത്തിനെയും കുറൂരമ്മയെയും സംബന്ധിച്ച് തൻ്റെ സർവവുമാണ് guruvayurappan. ആ ഭഗവാനെ വിചാരിക്കാതെ സ്മരിക്കാതെ അവരൊരു കാര്യവും ചെയ്തിരുന്നില്ല. രാവിലെ ഉണരുമ്പോഴും വൈകിട്ട് ഉറങ്ങുമ്പോഴുമെല്ലാം മനസ്സിലെ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ്. തങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ വൈഷമ്യങ്ങൾ നേരിട്ടാലും പ്രതിസന്ധികൾ നേരിട്ടാലും അതിൽ നിന്നെല്ലാം ഭഗവാൻ കരകയറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസമായിരുന്നു കുറൂരമ്മയ്ക്കും പൂന്താനത്തിനുമൊക്കെ. ആ വിശ്വാസം അവരെ സംബന്ധിച്ച് അരക്കിട്ടുറപ്പിച്ചതാണ്. ആ പൂർണ്ണ ശരണാഗതി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഭഗവാൻ എപ്പോഴും സമീപസ്ഥനായിട്ടിരുന്നത്. നമ്മളെ സംബന്ധിച്ചും ഭഗവാന്റെ കഥകൾ, ലീലകൾ, അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴുമൊക്കെ നമ്മളെ സംബന്ധിച്ചും ആ പൂർണ്ണ ശരണാഗതിയുണ്ട്. പക്ഷേ നമുക്കൊരു വിഷമഘട്ടം വരുമ്പോൾ, അത് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ, നമ്മൾ ആ ഒരു പ്രതിസന്ധി സമയത്ത് നമ്മൾ ചിന്തിക്കും, എന്നെ ഭഗവാൻ കൈവിട്ടല്ലോ, എന്നെ ഒന്നും രക്ഷിക്കുന്നില്ലല്ലോ എന്ന ചിന്ത വരും. അപ്പോൾ പൂർണ്ണ ശരണാഗതി ആയോ? ഇല്ല. നമ്മളെല്ലാം വലിയ ഭക്തരാണെന്ന് അവകാശപ്പെടുന്നു. പക്ഷേ ചില നിമിഷങ്ങളിൽ, ചില സിറ്റുവേഷൻസുകളിൽ നമ്മൾ പറയാറുണ്ട്, ഭഗവാനും എന്നെ കൈവിട്ടു, ഭഗവാനും എന്നെ ഉപേക്ഷിച്ചു. അതൊരു പൂർണ്ണ ശരണാഗതിയല്ല. ആ പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് വേണ്ടത്, ഇല്ല, എൻ്റെ ഭഗവാൻ എന്നെ കൈവിടില്ല, ഞാൻ എത്ര വൈഷമ്യത്തെ നേരിട്ടാലും പ്രതിസന്ധിയെ നേരിട്ടാലും അവസാന നിമിഷത്ത് ഭഗവാൻ എന്നെ കൈപ്പിടിച്ചുയർത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസം, ആ പൂർണ്ണ ശരണാഗതി ഉണ്ടാകുമ്പോഴാണ് ഭഗവാന് നമ്മെ ഉപേക്ഷിക്കാൻ പറ്റാതെയാകുന്നത്, നമ്മെ സംരക്ഷിക്കുന്നത്.
ഇതൊക്കെ മനസ്സിലാക്കിയാലും വീണ്ടും വീണ്ടും ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും, അല്ലെ പറയും, ഭഗവാൻ എന്നെ കൈവിട്ടു എന്ന്. അപ്പോൾ അതിന് അതെന്താണ് ആ പൂർണ്ണ ശരണാഗതി എന്ന് മനസ്സിലാക്കി തരുവാൻ, അല്ലെ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് മഹാഭാരതത്തിൽ ദ്രൗപദിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഒരിക്കൽ ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ പത്നിയായ രുക്മിണി ദേവിയോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അങ്ങനെ ആസ്വാദികരമായ രീതിയിൽ ഭഗവാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. രുക്മിണി ദേവി ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. വളരെ സന്തോഷത്താൽ പ്രസന്നവദനായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മുഖത്ത് പെട്ടെന്ന് ഒരു മ്ലാനത പടർന്നു. ആ മ്ലാനത പടർന്ന മുഖത്ത് ദേഷ്യമോ കോപമോ സങ്കടമോ ഒക്കെ എന്തൊക്കെയോ രുക്മിണി ദേവിക്ക് വായിക്കുവാൻ സാധിച്ചു ഭഗവാന്റെ മുഖത്ത് നിന്ന്. തൻ്റെ പതിയുടെ ആ മുഖഭാവം അല്ലെ ആ മനസ്സ് മാറിയാൽ പെട്ടെന്ന് തന്നെ പത്നിമാർക്ക് അല്ലെ ആ പത്നിക്ക് തിരിച്ചറിയാം, അല്ലേ ഭാര്യമാർക്ക് തിരിച്ചറിയാം. അപ്പോൾ ഇതുപോലെ തന്നെ തൻ്റെ പതിയായ കൃഷ്ണഭഗവാന്റെ മുഖത്ത് അല്ലെ ആ മനസ്സിൽ ഒരു മ്ലാനത പടർന്നപ്പോൾ പെട്ടെന്ന് രുക്മിണി ദേവിക്ക് മനസ്സിലായി. ദേവി പെട്ടെന്ന് തന്നെ ഭഗവാനോട് ചോദിച്ചു, കൃഷ്ണ ഭഗവാനെ, കണ്ണ, അങ്ങ് എന്താണ് പെട്ടെന്നൊരു സങ്കടത്തിലേക്ക് പോയത്, അല്ലെ ഒരു ദേഷ്യഭാവത്തിലേക്ക് പോയത്? അങ്ങയുടെ മുഖത്ത് ആ ഒരു ഇത് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ ഭക്തർക്ക് എന്തെങ്കിലും സംഭവിച്ചുമോ സംഭവിച്ചുവോ എന്ന് രുക്മിണി ദേവി ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദേവി ദേവി പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഒരു ഭക്തയ്ക്ക് ആപത്ത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് രുക്മിണി ദേവി ചോദിച്ചു, ആർക്കാണ്, ഏത് ഭക്തനാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായത്, അവരെ രക്ഷിച്ചുകൂടെ എന്ന് ഭഗവാനോട് ചോദിച്ചപ്പോൾ ഭഗവാൻ പറയുകയാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സോദരിയായ സഹോദരിയായ ദ്രൗപദിക്കാണ് ആപത്ത് സംഭവിച്ചിരിക്കുന്നത്. അവളെ രാജസദസ്സിൽ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളെ വിവസ്ത്രയാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെയുള്ളവരുടെ ശ്രമം, പ്രത്യേകിച്ച് ദുശാസനൻ്റെയും ദുര്യോധനൻ്റെയും. അവൾ ആപത്തിൽപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മാതൃത്വത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ഇത് രുക്മിണിയോട് പറഞ്ഞപ്പോൾ രുക്മിണി ദേവി പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്തേ കൃഷ്ണ ഭഗവാനെ ഇങ്ങനൊരു ആപത്തുണ്ടായിട്ടും അങ്ങ് അവളെ രക്ഷിക്കുന്നില്ല, എന്തുകൊണ്ട് അങ്ങ് അങ്ങോട്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല എന്ന് രുക്മിണി ദേവി ആശ്ചര്യത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ് ഭഗവാനോട്.
അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദേവി, ദ്രൗപദി ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ ഒരു ആപൽഘട്ടത്തിലും അല്ലെ പ്രതിസന്ധി ഘട്ടത്തിലും അവൾ വിചാരിക്കുന്നത്, ചിന്തിക്കുന്നത് അവിടെ ബലത്തെക്കുറിച്ചാണ്. എന്താണ് അവളുടെ ബലം? അവളുടെ ബലം എന്ന് പറയുന്നത്, പാഞ്ചാലി ദുശാസൻ ആ വസ്ത്രത്തിൽ കടന്നു പിടിച്ച് വലിച്ചിങ്ങനെ മാറ്റുമ്പോൾ ദ്രൗപദി ശക്തിയോടെ ആ വസ്ത്രത്തിൻ്റെ ആ സാരിയുടെ ഒരു തുമ്പിലിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് തൻ്റെ രണ്ട് കൈകളും കൊണ്ട് ആ ദുശാസനൻ വലിക്കുന്ന സാരിയിൽ തിരിച്ച് ഇങ്ങോട്ട് മുറുകെ പിടിച്ച് വലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഭഗവാൻ പറഞ്ഞത്, ദ്രൗപദി അവിടെ ബലത്തിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. അവള് എന്നെ വിളിക്കുന്നില്ല. അവൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ബലത്തെക്കുറിച്ചാണ്. അത് കടിച്ചു പിടിച്ചു വലിക്കുന്നു, രണ്ട് കൈകളും കൊണ്ട് തിരിച്ചു വലിക്കുന്നു. അവൾ ആ സമയത്ത് എന്താണ് അവളുടെ വിശ്വാസം? അവൾക്കതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുമെന്നാണ്. പക്ഷേ അവള് എന്നെ വിളിക്കുന്നില്ല, പിന്നെ എങ്ങനെ എനിക്ക് പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ രുക്മിണിയോട് പറഞ്ഞു. രുക്മിണി ദേവിക്ക് ആകെ വിഷമമായി, സങ്കടമായി. ഇതെല്ലാം ദേവിയും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ രുക്മിണി ദേവി പിന്നെയും ചോദിച്ചു, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും, അവളെ രക്ഷിക്കണ്ടേ ഭഗവാനെ എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിൽക്കൂ രുക്മിണി, അവള് എന്നെ പൂർണ്ണ ശരണാഗതി പ്രാപിക്കും, അവൾ എന്നെ വിളിക്കും. ആ പൂർണ്ണ അർപ്പണത്തോടെ, ആ ശരണാഗതിയോടെ അവളെ അവൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ അവളെ സംരക്ഷിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അടുത്ത നിമിഷത്തിൽ ദ്രൗപദി തൻ്റെ ആ ബലത്തെക്കുറിച്ചൊക്കെ മറന്നു. തൻ്റെ ആ താൻ ആ സാരിത്തുമ്പിൽ കടിച്ചു പിടിച്ചതുകൊണ്ടോ ബലമായി രണ്ട് ഇരു കൈകളും കൊണ്ട് പിടിച്ചതുകൊണ്ടോ തനിക്ക് ദുശാസനിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ദ്രൗപദി പതുക്കെ ആ വസ്ത്രത്തിൻ്റെ അറ്റത്ത് കടിച്ചു പിടിച്ചിരുന്ന ആ ദ്രൗപദി ആ കടി പിടിവിട്ടു. രണ്ട് കൈകളും കൊണ്ട് ആ വസ്ത്രത്തിൻ്റെ ഒരറ്റത്ത് പിടിച്ചിരുന്ന ദ്രൗപദി ഇരു കൈകളും ആ വസ്ത്രത്തിൽ നിന്ന് വിടുവിച്ചു വിട്ടു. എന്നിട്ട് ദ്രൗപദി തൻ്റെ മുഖമുയർത്തിക്കൊണ്ട് മുകളിലോട്ട് നോക്കിക്കൊണ്ട് തൻ്റെ ഇരു കൈകളും ആ സാരിത്തുമ്പിൽ നിന്ന് പിടിവിട്ട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് തൊഴുതുകൊണ്ട് മുകളിലേക്ക് നോക്കിയിട്ട് വിളിച്ചു, കൃഷ്ണ ഭഗവാനെ എന്ന് വിളിച്ചു. അമ്പാഴിക്കണ്ണാന്ന് വിളിച്ചു, ദ്വാരകാവാസ എന്ന് വിളിച്ചു, മധുരാധിപതേ എന്ന് വിളിച്ചു. ഇങ്ങനെ പല പേരുകളിൽ വിളിച്ചിട്ടും ഭഗവാൻ എത്തിയില്ല. അവസാനം പൂർണ്ണ ശരണാഗതി പ്രാപിച്ച് എല്ലാം ഭഗവാന്റെ ആ കാൽപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ദ്രൗപദി വിളിച്ചു, ഹൃദയ കമലവാസ കൃഷ്ണ ഭഗവാനെ എന്ന്. എവിടെയാണ് ഹൃദയം? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഹൃദയത്തിൽ ഭഗവാനുണ്ട്.
ആ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. ആ ഹൃദയത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ അധിക നേരമൊന്നും വേണ്ട. അങ്ങനെ പൂർണ്ണ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ആ ദ്രൗപദീ ദേവി വിളിച്ചു, ഹൃദയകമലവാസ കൃഷ്ണ എന്ന്. ആ ഭഗവാൻ ആ നിമിഷത്തിൽ അവിടെ അവതരിച്ചു, പാഞ്ചാലിയെ സംരക്ഷിച്ചു. പാഞ്ചാലിയെ സംരക്ഷിച്ചതിലുപരി ഒരു സ്ത്രീത്വത്തെ അവിടെ സംരക്ഷിച്ചു, ഒരു മാതൃത്വത്തെ അവിടെ സംരക്ഷിച്ചു. ഇത് ലോകത്തിന് മാതൃകയാണ്, ഒരു സന്ദേശമാണ്. അപ്പോൾ ആ പൂർണ്ണ ശരണാഗതി എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് പ്രതിസന്ധികൾ ഘട്ടങ്ങൾ വരുമ്പോൾ ഭഗവാൻ എന്നെ കൈവിട്ടു, ഭഗവാനും എന്നെ വേണ്ട എന്ന് പറയുകയല്ല വേണ്ടത്. അപ്പോഴും നമ്മൾ ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് നമ്മൾ എന്താണ് ആ ഭഗവാന്റെ മേലെല്ലാം പഴിചാരുകയാണ്. എന്നാൽ പിന്നെ ആ പഴിചാരുന്ന സമയത്തും ഭഗവാനെ വിളിച്ചാൽ പോരെ, എൻ്റെ കൃഷ്ണ എന്നെ രക്ഷിക്കണേ ഗുരുവായൂരപ്പ എന്ന്. അപ്പം ആ പൂർണ്ണ സമർപ്പണം അല്ലേ, ആ ആത്മസമർപ്പണം അല്ലെ പൂർണ്ണ ശരണാഗതി എന്ന് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രതിസന്ധി വരുമ്പോഴും എന്നെ ഭഗവാൻ കൈവിടുകയില്ല, ഭഗവാൻ രക്ഷിക്കും, എൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവസാന താങ്ങായി ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന വിശ്വാസത്തിൽ ആ ഗുരുവായൂരപ്പൻ്റെ കാൽപാദത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മുറുകെ പിടിക്കുന്നതാണ് പൂർണ്ണ ശരണാഗതി എന്ന് പറയുന്നത്. അങ്ങനെ ആ പൂർണ്ണ ശരണാഗതി പ്രാപിച്ചപ്പോഴാണ് പാഞ്ചാലിയെ, ദ്രൗപദിയെ, കൃഷ്ണൻ്റെ പ്രിയ സോദരിയായ ആ കൃഷ്ണയെ ഭഗവാൻ രക്ഷിച്ചത്. അപ്പോൾ പൂർണ്ണ സമർപ്പണം വേണം നമുക്ക്. മനസ്സിൽ ഏത് വൈഷമ്യം വന്നാലും, അല്ലേ, ശാരീരികമായോ മാനസികമായോ എന്ത് പ്രതിസന്ധി വന്നാലും guruvayurappan സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളെ കൈവിടുകയില്ല എന്ന ആ പൂർണ്ണ ശരണാഗതിയോടെ ഭഗവാനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഏതൊരാപത്ഘട്ടത്തിൽ നിന്നും ഭഗവാൻ നമ്മെ സംരക്ഷിക്കും. അപ്പോൾ ഭഗവാനെ മുറുകെ പിടിക്കുക, ആ ഭഗവാനെ മുറുകെ പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.